ഞെട്ടിച്ചോ ദുൽഖർ? കാന്ത എങ്ങനെയുണ്ട്? ആദ്യ പ്രതികരണങ്ങൾ പുറത്ത്. കാന്ത കണ്ടവരുടെ ആദ്യ പ്രതികരണങ്ങൾ. ദുൽഖർ നായകനായ കാന്ത പ്രദർശനത്തിനെത്തി. സെൽവമണി സെൽവരാജ് രചിച്ച് സംവിധാനം ചെയ്ത ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫറർ ഫിലിംസ്, റാണ ദഗുപതിയുടെ ഉടമസ്ഥതയിലുള്ള സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ്. ദുൽഖർ സൽമാൻ, ജോം വർഗീസ്, റാണ ദഗുപതി, പ്രശാന്ത് പോട്ട്ലൂരി എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. ചിത്രം വമ്പൻ റിലീസായി കേരളത്തിൽ എത്തിച്ചിരിക്കുന്നത് വേഫറർ ഫിലിംസ് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ നടന്ന ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോയ്ക്ക് ഗംഭീര പ്രതികരണങ്ങൾ ലഭിച്ചിരുന്നു. ദുൽഖറിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനമാണ് ഈ ചിത്രത്തിൽ അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത് എന്നാണ് പ്രിവ്യൂ ഷോ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്നിപ്പോൾ കാന്ത പ്രദർശനത്തിനെത്തിയപ്പോഴും ആദ്യ പ്രതികരണങ്ങൾ മികച്ചതാണ്. ദുൽഖറിന് നാഷണൽ അവാർഡ് വരെ ലഭിച്ചേക്കാവുന്ന പ്രകടനമാണ് കാന്തയിൽ കാഴ്ചവെച്ചിരിക്കുന്നത് എന്ന് സമൂഹ മാധ്യമങ്ങളിലെ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നു. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രം കേരളത്തിലും വലിയ ആവേശമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ദുൽഖറിനൊപ്പം ഭാഗ്യശ്രീ ബോർസെ, സമുദ്രക്കനി, റാണ ദഗുപതി എന്നിവരുടെ പ്രകടനങ്ങൾക്കും പ്രിവ്യൂ ഷോയ്ക്ക് ശേഷം വലിയ പ്രശംസയാണ് ലഭിക്കുന്നത്. ഈ ചിത്രത്തിലൂടെ ഒട്ടേറെ അംഗീകാരങ്ങൾ ദുൽഖർ സൽമാനെ തേടിയെത്തുമെന്നും നിരൂപകർ അഭിപ്രായപ്പെടുന്നു. ക്ലാസിക് ഡ്രാമ ആയി ആദ്യ പകുതിയിൽ സഞ്ചരിക്കുന്ന ചിത്രം ത്രില്ലടിപ്പിക്കുന്ന ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമയായി രണ്ടാം പകുതിയിൽ മാറുന്നു എന്നും റിപ്പോർട്ടുകൾ പറയുന്നു.